ആരും താമസമില്ലെങ്കിൽ ആ സ്ഥലം മറ്റൊരാൾക്ക് വെറുതെ നൽകാമെന്നാണോ അർത്ഥം? കച്ചത്തീവിനെതിരായ പരാമർശം അംഗീകരിക്കില്ലെന്ന് പ്രധാനമന്ത്രി ഒരിക്കൽ കൂടി അടിവരയിട്ട് വ്യക്തമാക്കിയിരിക്കുകയാണ്. 1974-ൽ കച്ചത്തീവിനെ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്ത നടപടിയെ ന്യായീകരിച്ച് സംസാരിച്ച കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കച്ചത്തീവ് വളരെ ചെറിയ ദ്വീപാണെന്നും അവിടെ ആരും താമസമില്ലെന്നുമാണ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞത്. അവിടെ ആരും താമസമില്ലെന്ന് കരുതി നിങ്ങൾക്ക് അത് മറ്റാർക്കെങ്കിലും വെറുതെ നൽകാമെന്നാണോ അർത്ഥമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ചു. രാജസ്ഥാനിലെ കരൌലിയിൽ നടന്ന പൊതുയോഗത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ചോദ്യം. കച്ചത്തീവിൽ ആരും താമസമില്ലെങ്കിൽ അത് വെറുതെ മറ്റൊരു രാജ്യത്തിന് നൽകാമെന്നാണോ നിങ്ങൾ കരുതുന്നത്? അങ്ങനെയാണെങ്കിൽ ഇവിടം ഒരു മരുഭൂമിയാണ്. ഇവിടെ ആരും താമസിക്കുന്നില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ഈ സ്ഥലം മറ്റൊരാൾക്ക് കൊടുക്കുമോ? ഒരു നാട്ടിൽ ജനവാസമില്ലാത്ത സ്ഥലമുണ്ടെങ്കിൽ അത് കോൺഗ്രസിന് വെറും ഒരു തുണ്ട് ഭൂമി മാത്രമാണ്. രാജസ്ഥാനിലെ ഏത് സ്ഥലവും അങ്ങനെ അവർ കൊടുത്തേക്കുമെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. അക്സായ് ചിൻ തരിശുഭൂമിയാണെന്ന മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ പരാമർശത്തിന് സമമാണ് ദിഗ്വിജയ് സിംഗിന്റെ വാക്കുകളെന്ന് BJP നേതാക്കൾ ചൂണ്ടിക്കാട്ടി. തമിഴ്നാട് BJP അധ്യക്ഷൻ K അണ്ണാമലയും ദിഗ്വിജയ് സിംഗിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. രാജ്യത്തിന്റെ അഖണ്ഡതയിൽ വിട്ടുവീഴ്ച ചെയ്തതിൽ കോൺഗ്രസിന് ഇപ്പോഴും കുറ്റബോധമില്ലെന്നും അണ്ണാമലൈ ആരോപിച്ചു. രാജ്യത്തിന്റെ അഖണ്ഡതയിൽ വിട്ടുവീഴ്ച ചെയ്തതിനും നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ അപകടത്തിലാക്കിയതിനും കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും ഒരു കുറ്റബോധവും കാണിക്കുന്നില്ല. ഒരു പുല്ലുപോലും മുളയ്ക്കാത്ത സ്ഥലമെന്നാണ് അക്സായ് ചിന്നിന്റെ കാര്യത്തിൽ കോൺഗ്രസുകാർ പറഞ്ഞത്. ഇപ്പോൾ കച്ചത്തീവിന്റെ കാര്യം വരുമ്പോൾ അവിടെ ആരാണ് താമസിക്കുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. കോൺഗ്രസിന്റെ ചിന്താഗതിയാണ് ഇത്തരം പ്രസ്താവനകൾ പ്രതിഫലിപ്പിക്കുന്നതെന്നും അണ്ണാമലൈ പറഞ്ഞു.